ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് പുഡിംഗാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നുള്ളത് ബ്രെഡും കസ്റ്റർഡ് പൗഡറും വെച്ചിട്ടാണ്. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, കുറഞ്ഞ സമയം മതിയാവേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്നല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ആദ്യം ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ആ സൈഡുള്ള ബ്രൗൺ കളറെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് മാറ്റിയതിന് ശേഷം ഇതൊന്ന് നമുക്കൊന്ന് ടോസ് ടോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒന്നും നെയ്യ് നെയ്യ് ബട്ടറൊക്കെ വേണമെന്നുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യിൻ്റെ ഒന്നും സ്മെല്ലിടാ പുള്ളമാർക്കൊന്നും ഞങ്ങളെ പുള്ളമാർക്കൊന്നും വലിയ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ ബ്രെഡ് ഇതാ ഓരോന്നേ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ബ്രെഡൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഫ്ലെയിം പെട്ടെന്ന് ബ്രെഡെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ബ്രെഡൊന്നും ടോസ്റ്റ് ചെയ്യാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. അങ്ങനെ അതാ ഞാൻ എന്താ കൈകൊണ്ട് തന്നെയാണ് മറിച്ചിട്ടത്. പിന്നെ എന്താ തവി കൊണ്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഇത്തയാണ് ഉണ്ടാക്കി തരുന്ന ഇത്താ സ്പെഷ്യൽ ബ്രെഡ് പുഡിംഗ് എന്നാണ് ഞാൻ ഇതിനെ പേരിട്ടിരിക്കുന്നുള്ളത്. അങ്ങനെ അതാ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇടുമ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ഉണ്ടാക്കിയ ബ്രെഡിൻ്റെ പൗഡറെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് തുണി കൊണ്ട് എടുത്തതിന് ശേഷമാണ് നമ്മൾ എന്താ നെക്സ്റ്റ് ട്രിപ്പ് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ നെക്സ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന നല്ലൊരു പുഡിങ്ങാണ്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നുള്ളത്. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, പിള്ളമാർക്ക് കൊടുക്കുന്നതിനും യാതൊരു പ്രശ്നമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനത്തെ നല്ല നല്ല ഫുഡാക്കിയിട്ടൊന്നും കഴിക്കലല്ലോ, വല്ലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മൾ കഴിക്കത്ര. അപ്പോൾ ഞാൻ എന്താ ഏകദേശം എൻ്റെ ബ്രെഡെല്ലാം ഞാൻ എന്താ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പും അല്ലതാ ലാസ്റ്റ് ട്രിപ്പെല്ലാം എന്താ ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് നട്ട്സാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതെല്ലാം നട്ട്സ് ഉണ്ട് അതൊക്കെ എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കാഷ്യൂം ബദാമും മാത്രമാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് നെയ്യിലിട്ടിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാണ്ട് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നല്ല കുറച്ചധികം നെയ്യിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഒരു ടേബിൾ സ്പൂണല്ല ഒരു ടീസ്പൂണ് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം നെയ്യൊന്നും ഇടാൻ ആർക്കും വലിയ താല്പര്യം കുറവായതുകൊണ്ട് ഞാൻ നെയ്യിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കുറച്ച് നെയ്യിട്ടിന് അതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഞാൻ എന്താക്കുന്ന അങ്ങനെയല്ല കാഷ്യൂം ബദാമും ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു കല്ല് കൊണ്ട് ചെറുതായിട്ടൊന്ന് അതിനൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുത്തി പൊടിച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. നല്ലോണം പൊടി പൊടിയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന പരുവത്തിലുള്ള പൊടിയാക്കി എടുത്താൽ മതി. അങ്ങനെ താ ഞാൻ കാഷ്യൂം ബദാമും അതുപോലെ നല്ല പോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അത്യാ അപ്പോൾ ആകുമ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് എല്ലാം കഴിയുമ്പോൾ നമ്മൾ എന്താ ബദാമും കാഷ്യൂ എല്ലാം നല്ല പോലെ എന്താ ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് എടുക്കാം. ആ ചൂടോടെ തന്നെ അതിൽ വെച്ചാൽ കരിഞ്ഞ് പോകും. അപ്പോൾ തന്നെ നമ്മൾ മാറ്റി കൊടുക്കണം. അങ്ങനെ അതാണ് ഞാൻ മാറ്റി കൊടുക്കാൻ വേണ്ടി അവിടെ സൈഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഒരു മിൽക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കവർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാക്കറ്റ് പാലായതുകൊണ്ട് ഒരു കവർ പാല് ഫുള്ളായി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഞാൻ വാനില ഫ്ലേവർ വരുന്ന കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ടേസ്റ്റ് എനിക്ക് കൂടുതൽ ഇഷ്ടം വാനില ആയതുകൊണ്ടാണ് ഞാൻ വാനില എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇട്ട വീഡിയോസെല്ലാം എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇൻഷാ അള്ളാ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്ന എല്ലാ വീഡിയോക്കും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പാലങ്ങനെ ചൂടായി വെച്ചിട്ടുണ്ട്. ചൂടാവാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കസ്റ്റേർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഈ സ്പൂണിൽ അഞ്ച് സ്പൂൺ ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പാലൊന്ന് ഇളം ചൂടായി വരുമ്പോൾ നമുക്ക് ആ കസ്റ്റേർഡ് പൗഡറിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാനുണ്ട്. അപ്പം ഞാൻ പാലൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം പാലുമ്പോൾ പെട്ടെന്നല്ല അടിക്കല്ല പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളം ചൂടായി നാകുമ്പോൾ ഞാൻ ആ പൗഡറിലേക്ക് രണ്ട് തവി പാലൊഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്യുമ്പോൾ കട്ടയില്ലാത്ത രീതിക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ കട്ടയുണ്ടെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവും, പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ അതൊരു ടേ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ കട്ടയില്ലാത്ത രീതിക്ക് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഞാൻ നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്താണെങ്കിൽ എന്താക്കി പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മധുരം നമുക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ലാസ്റ്റ് കുറച്ചിടുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ നിങ്ങളെ മധുരത്തി മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര നമ്മൾ മിൽക്ക് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടില്ല, കസ്റ്റേർഡ് പൗഡർ മിക്സ് ആക്കി എടുക്കുന്നില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ എന്താക്കുക പാലിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഒന്ന് പഞ്ചസാരയിലിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നേരത്തെ കലക്കി വെച്ച കസ്റ്റേർഡ് പൗഡറും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കൈവിടാണ്ട് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് കൈവിടാണ്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കസ്റ്റേർഡ് പൗഡർ വെന്ത് വരുന്ന സമയത്ത് അടുക്കി പിടിക്കും, അതുകൊണ്ട് കൈവിടാണ്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അതിനനുസരിച്ച് കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു കവർ പാലിന് അത്യാവശ്യം അഞ്ച് അഞ്ചര സ്പൂണാണ് ഞാൻ പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നുള്ളത് പാലെടുക്കുന്നുള്ളത് അതിനനുസരിച്ച് കസ്റ്റേർഡ് പൗഡറിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. കുറച്ചാണ് ഉണ്ടാക്കുന്നത് കുറച്ചിട്ടും എടുക്കാവുന്നതാണ്. അത്യാവശ്യം എൻ്റെ കസ്റ്റേർഡ് പൗഡർ നല്ല പോലെ എന്തായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മിക്സ് നല്ല പോലെ റെഡിയായി വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക പൊടിയും ചേർക്കാവുന്നതാണ്. എനിക്കിവിടെ ആർക്കും ഏലക്ക പൊടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. ഇപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡറിൻ്റെ സ്മെൽ ഫ്ലേവറിന് എല്ലാവർക്കും ഒത്തിരി ഏറെ ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂം ബദാമും അതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ഈ മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ, മിൽക്കിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം. നല്ലോണം കട്ടിയാവാൻ പാടില്ല, ഈ രീതിക്കാണ്. അപ്പോൾ നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ നല്ല സെറ്റായി കിട്ടും. ഈ പരുവത്തിൽ വേണം ഈ മിസ് കസ്റ്റർഡ് മിക്സ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡും അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് പുഡിംഗ് തയ്യാറാക്കി എടുക്കുന്നുള്ളത് ആ പാത്രത്തിൽ ഞാൻ എന്താ ഫുള്ളായിട്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അതിനനുസരിച്ച് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു ലെയറായി മാത്രം മതിയാണെങ്കിൽ ഈ ഇങ്ങനെ ആക്കിയിട്ട് ബ്രെഡൊക്കെ അടിവാശ വശത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ആ ക്രീം ഒഴിച്ച് കൊടുത്താൽ സെറ്റ് കഴിഞ്ഞ് പണി കഴിഞ്ഞ്. അപ്പോൾ ഞാനിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ട് ലെയറാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ബ്രെഡ് ഗ്യാപ്പില്ലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ലായനി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ ഉപ്പാവും ഇത് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് അധികം മധുരം ഉണ്ടാക്കി എടുക്കുന്നില്ല. ഉപ്പ അത്യാവശ്യം ഉപ്പാക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകുന്നത്. പിന്നെ എന്താ കസ്റ്റർഡ് പൗഡറും മിക്സും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ബ്രെഡൊക്കെ. അപ്പോൾ ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ലാ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി മുകളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ബാക്കിയുള്ള എല്ലാ കസ്റ്റർഡ് മിക്സും ഞാൻ എന്താ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. ബ്രെഡും കസ്റ്റർഡ് പൗഡറും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഫുള്ളായിട്ട് ക്രീമി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ മുകളിലേക്കായിട്ട് നേരത്തെ വറുത്ത് വെച്ച് ബാക്കിയുണ്ട കാഷ്യും ബദാമും ഞാൻ എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് പിസ്ത വേണമെങ്കിൽ പിസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പിസ്ത ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ ഇതാ ഞങ്ങളെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. അത്യാവശ്യം ഒരു ഡേ ഫുള്ള് വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ ഉറങ്ങുന്നതുകൊണ്ട് ഞാൻ അഞ്ച് മണിക്കൂറായപ്പോൾ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പോലെ സെറ്റായിട്ട് തന്നെ അപ്പോഴത്തേക്ക് തന്നെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ആ ടെക്സ്ചറുള്ള ഒരു പുഡിങ്ങാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് തോന്നുന്നതെന്ന് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ പുതിയ പുതിയ ഇതുപോലുള്ള റെസിപ്പീസും എല്ലാ ട്രിക്സും ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.